ഹലോ ബൈ.
ആരെങ്കിലും ഇട്ട്. ഹായ്.
ആരും കാണുന്നില്ലല്ലോ, എല്ലാവരും അവിടെ പോയി. ഇവിടെ ഒരു ഗെയിം ഉണ്ടായിരിക്കാൻ കാണുന്നതാ. എങ്ങനെയുണ്ട്? പാക്കുടു.
മ്യൂട്ടാക്കി. മ്യൂട്ടാക്കറോ? ബാക്ക് ബാക്ക്.
ഞാൻ മ്യൂട്ടല്ലേ ആക്കി. ഇതാ പൂച്ച കുഞ്ഞിനെ കാണാക്കിയെങ്കിലും ഇതാ.
നാലെണ്ണമുണ്ട് ഇവിടെ. ഇതെല്ലാം മുഴുവൻ ഞാൻ കാണിച്ചു തരാം.
വേണ്ട വേണ്ട വേണ്ട, പിടിക്കണ്ടടാ പിടിക്കണ്ടടാ.
ബക്കറ പിടിച്ച.
ഇങ്ങോട്ട് ഓടിക്ക്,
പാവം പാപങ്ങളായി
എടിക്ക്.
ആരുമില്ല, മോനാരും പറഞ്ഞോണ്ട്.
ആരും കാണുന്നില്ലല്ലോ, എല്ലാവരും അവിടെ പോയി.
ചേച്ചിന്റെ കപ്പ് കണ്ട കപ്പ് കണ്ട കറുപ്പ്.
ഹലോ ഗൈസ്, എല്ലാവരും അവിടെ പോയി. നമ്മളെ കുറേ നാളായി ഞങ്ങൾ ലൈവിൽ വരാത്തെ. ഞങ്ങളെ യൂട്യൂബ് ചാനലിൽ നിന്ന് ഗൂഗിൾ അക്കൗണ്ടിന് ചെറിയൊരു പ്രശ്നമായിട്ട് ചാനലെല്ലാം പോയിട്ടുണ്ടായിന്. എല്ലാം വീണ്ടും റിക്കവർ ചെയ്തിട്ട് എടുത്തത്. അതുകൊണ്ട് നമുക്ക് വീണ്ടും ലൈവിൽ വന്ന്. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഹായ്. അവലെ ഭൂതം അവലെ ഭൂതം അവലെ ഭൂതം.
ആരും കാണില്ലല്ലോ കുഞ്ഞൂട്ടാ.
ഉം, ആരുമില്ല. തുടങ്ങിയാ വരാനല്ലോ, ഒമ്പതര.
ഇതെന്താണ്?
നല്ലൊരു അടിപൊളി സംഭവം കാണിച്ചു തരാം. ഗുസ്തി. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? കുഞ്ഞപ്പ കുഞ്ഞപ്പ മാറുക, കാണിച്ചേ കാണിച്ചേ. ആ
അയ്യോ,
ഇത് ഉറങ്ങുന്നുണ്ട് മടിയൻ, മടിയൻ ഉറങ്ങുന്നുണ്ട്.
മടിയൻ കളിക്കുന്നുണ്ട്. എന്താണ് നമ്മളെ ക്യാരക്ടർ നടൻ.
കണ്ട് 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 കണ്ട്
മടിയും മടങ്ങി.
ആരും കാണുന്നില്ല കുഞ്ഞൂട്ടാ,
കഴിച്ചാൽ
ആരും ഇല്ല ലൈവില്. ആ ആ മേ കടിക്കുന്ന. ഓ
ആ കൈക്കിട്ടല്ല കടിയെന്നില്ല.
ഉം.
കയ്യിലാരുമില്ലേ?
ഇല്ല ഇല്ല, ലൈവില് നമ്മൾ രണ്ടാളും മാത്രമേ ഉള്ളൂ.
അത് മുന്നോട്ടാ.
ഇപ്പൊ ഓണാകണം
എല്ലാരും ഉറങ്ങിയാ? ഞായറാഴ്ച എല്ലാരും നേരത്തെ ഉറങ്ങിയാ?
ടോപ്പ് ഫാൻസ് എന്ന് പറഞ്ഞത് നല്ലൊരു ഫാൻസ്.
തന്റെ തപ്പുടു തപ്പുടു
ശരിക്ക്
ഉം. എല്ലാരും അവിടെ പോയി? ആരും കാണുന്നില്ല.
തുണി മതിയല്ലോ, ഉറങ്ങാൻ പോയിട്ടുണ്ടാവോ?
പത്ത് മണി ആയിട്ടല്ലോ.
എന്റെ ഫോണിലൂടെ ലവ്.
ഈ കരയെ നോക്കണ്ടേ?
ഉം.
ഈ കരയെ നോക്കി, കരയെ കരയെ പഠിക്കുന്ന കരയെ.
ഏഴ് അഞ്ച് മിനിറ്റ് ആയല്ലോ, ആരുമില്ലല്ലോ.
എടാ വെളുപ്പ്.
ആരുമില്ലല്ലോ. എല്ലാരും എവിടെ പോയി? എല്ലാരും എവിടെ പോയി? പിന്നെ അപ്പൊ ആരും ലൈവില് കാണില്ല. വിളിച്ച എല്ലാരും
ആരെങ്കിലും വരുമോ
നേരത്തേക്ക്.
ലൈവില്? ലൈവിലല്ലാതെ വേറെ എവിടെ പോവേ?
ഉം. ആരുമില്ലടാ.
ഞാനുണ്ട് പക്ഷേ ഞാനുണ്ട് പക്ഷേ ഇടയിൽ.
ഉം.
അതെ, എന്ത്?
ഉം. വെള്ളം.
ഇതാരുമില്ലല്ലോ. മറ്റേ തീമാമൻ കുറെ നാളായി.
ഉം. ഹായ്.
ഹായ്, കുറെ നാളായി കണ്ടിട്ട്.
കുറേ നാളായി കണ്ടിട്ട്.
ആയി.
ചുമ. ഉം. പുറത്തുനിന്നാ? ലൈവില് നിങ്ങ വരണ്ടേന്ന്, എന്നാലല്ലേ കാണല്. നീ തന്നെ കുറേ നാളായി കണ്ടിട്ട്. നമ്മ ലൈവില് കുറേ നാളായി വരാത്ത.
സൂപ്പർ.
ഹായ്.
ഹലോ.
പോയ
ചുമ. ബാ തക്കുടു,
വിളിച്ചുകൊണ്ടേന.
വേണ്ടപ്പാ.
വാ ഇതാ വാ. ഒന്നല്ലേ രാവിലെ എനിക്ക്.
മാമ എന്തെടുക്കാണ് കഴിയുന്നില്ല.
പൂച്ചക്കുഞ്ഞോട്ട് വന്ന് രാവിലെ എണീക്കുന്നു.
രാത്രി രാവിലെ രാവിലെ രാത്രി രണ്ട് മാറ്റി. ഉച്ച രാത്രി കളിക്കൂല.
മാജിക്, ബ്ലാക്ക് മാജിക്. അതുകൊണ്ട്
രാത്രി മേച്ചമാട് ഉറങ്ങില്ല, രാവിലെ ഉറക്കം വരും.
ഭയങ്കര കളിയല്ലേ?
ആ അത് കാണിച്ചു കൊടുക്കുന്നതാ ബ്ലാക്ക് മാജിക്,
ഭയങ്കര കളി പറഞ്ഞാ കളിക്കൂല.
ഉം.
ബ്ലാക്ക് മാജിക് ഇതാ
കളിക്കുന്നു
എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം സുന്ദരം അല്ല കുഞ്ഞുട്ടാ?
പറഞ്ഞാ
എന്ത് കുഞ്ഞുട്ടാ വിശേഷം?
കളിക്കൂല.
ആണ്.
കളിക്കുന്നു.
വാങ്ങണ്ടതാ ഈ മാമൻ ചോദിച്ചേ.
ആ
എവിടെ പോയി? ആരും കാണുന്നില്ലല്ലോ. എല്ലാവരും എവിടെ പോയി? നേരത്തെ കുറേ ആളുണ്ടായിരുന്നല്ലോ കുഞ്ഞുട്ടാ, ഇപ്പൊ ആരും കാണുന്നില്ല.
ഞാനുണ്ടല്ലോ ഞാനുണ്ടല്ലോ.
ഉം. നീ ഉണ്ടല്ലോ, നീ ഉണ്ട്.
നീ ഉണ്ടായ ലൈവ് ആവോ?
പറഞ്ഞു ഞാൻ എന്താ പറയണ്ടേ?
Like, subscribe,
ഏ? ഏ? ആ പിന്നെ എന്നാ
കമന്റ്,
comment,
ആ
സപ്പോർട്ട്.
support,
എല്ലാം കാണാതെ എഴുതി പഠിച്ചതാ കുഞ്ഞാപ്പ പറഞ്ഞേ.
like, subscribe,
ആ ഞാൻ മാത്രമേ ഉള്ളൂ, ഞാൻ മാത്രമേ ഉള്ളൂ. ഉം.
support.
ന- നമ്മളെ ചാനലിന്റെ പേരുണ്ട് കുഞ്ഞാപ്പോ?
Ambadi K പതിനഞ്ച്, അമ്പാടി ബോ കെ പതിനഞ്ച്
ഉം. എങ്ങനെ? ഒന്ന്
പതിനഞ്ചില്ലേ പതിനാല് ഇല്ലേ?
കെ
അമ്പാടി ബോഗ് കെ എൽ പതിനഞ്ച്. അങ്ങനെ നമ്മളെ ചാനലിന്റെ പേര്. അങ്ങനെ ചാനലിന്റെ പേര്?
അമ്പാടി ബോ കെ
ഉം. ഉം.
K
Ambadi blog K L forty.
Ambadi ബോ കെ ഫോർട്ടി. മ്യാവ്.
ഫോർട്ടീനോ അല്ല ഫിഫ്റ്റീനോ. അത് കുഞ്ഞാപ്പ അതാ മാമ ചോദിക്കുന്നത്. ഫിഫ്റ്റീനോന്ന് ചോദിക്കുന്നത്. ഫിഫ്റ്റീനാ?
ഫിഫ്റ്റീൻ അല്ല, ഫോർട്ടി.
ആ ഫോർട്ടീൻ. സബ്സ്ക്രൈബ് ചെയ്യുന്നവരെ
സബ്സ്ക്രൈബ് ചെയ്യണം.
ആ സബ്സ്ക്രൈബ് കിട്ടി, സബ്സ്ക്രൈബ് കിട്ടി.
സബ്സ്ക്രൈബ് അല്ല, സബ്സ്ക്രൈബ്
സബ്സ്ക്രൈബ്.
സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും അവിടെ പോയി? ആരും കാണുന്നില്ല. നേരത്തെ കുറേ ആളുണ്ടായിരുന്നു, ഇപ്പൊ ആരും കാണുന്നില്ല.
എട്ടും പറഞ്ഞു. ഞാനുണ്ട് ഞാനുണ്ട്.
ഇപ്പൊ ആരും കാണുന്നില്ല.
ഞാൻ എട്ടൂട്ടം പറഞ്ഞു. ഒരു ഒമ്പത് വട്ടം ആഴ്ച പറഞ്ഞിട്ടുണ്ടോ ഞാനുണ്ട് ഞാനുണ്ട്.
നീ ഉണ്ടായിരുന്നോ ലൈവിലാളില്ല പറഞ്ഞത്? എന്ത്?
ഗെയിം.
ഭ്രാന്ത്.
ഗെയിമത്.
ഫുഡ് കഴിച്ചു വന്നു. ഫുഡെല്ലാം നേരത്തെ കഴിച്ചു.
ഫുഡെല്ലാം കഴിഞ്ഞ് നേരത്തെ കഴിച്ച് പത്ത് മണിയാവാനായി.
ഫുഡെല്ലാം നേരത്തെ കഴിച്ച് പത്ത് മണിയാവാനായി.
പഠിക്കട്ടെ ഇരിക്കട്ടെ ആടാ.
എടാ ആടിയിരുന്നോ?
ചോറപ്പളേ വെച്ചു.
ചോറെല്ലാം എപ്പോഴേ കഴിച്ചു അല്ലേ ഉച്ചക്ക്?
രാവിലത്തെ ഉച്ചന്റെ രണ്ടും ഒന്ന് ചൂടിച്ച്.
ഉം. അതെയാ, രാവിലത്തെ ഉച്ചക്കത്തെ നീ ഒന്ന് ചൂടിട്ടാ കഴിച്ചത്?
അമ്മ ഇതിലില്ലേ അമ്മേ,
അതല്ല അറിഞ്ഞു.
ഉം ഉം
ഈ ഈ മൊബൈലില് ഏ എഴുപതിന്റെ ബാക്ക് ഇതുവരെ ഞാൻ ചാർജ് കളഞ്ഞിട്ട.
ഉം ഉം ഉം. ഞാൻ എപ്പോഴും കുത്തിയേക്കുന്നായിട്ട്.
ആ ഞാൻ നോക്കിക്കഴിഞ്ഞാ അപ്പ കുത്തും.
താ ഞാൻ ബസ്സിന്റെ കളിക്കട്ടെ, ഞാൻ കളിക്കട്ടെ, ഞാൻ കളിക്കട്ടെ.
ഞാൻ കഴിയില്ല.
എന്താ ഇങ്ങോട്ട് കൊണ്ടാ മൊബൈൽ കൊണ്ടാ.
ഇതിവരെ കൊണ്ടായി പോയി, ഊഞ്ഞാലും പോയി, എല്ലാം പോയി.
സ്പെഷ്യൽ എന്താ കുഞ്ഞൂട്ടാ? സ്പെഷ്യൽ
സ്പെഷ്യലി
നൂഡിൽസ് കഴിച്ചത്. നൂഡിൽസ്.
നൂഡിൽസ് കഴിച്ചു, പിന്നെ ഇത് റവ.
റവ.
നല്ലൊരു കാഴ്ച കാണിച്ചു തരാം. അത് ഇത് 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 കണ്ട
പിന്നെ
എങ്ങനെയുണ്ട് നമ്മളെ തക്കുടൂനെ കാണാൻ?
ഞാൻ കളിക്കട്ടെ, ഞാൻ കളിക്കട്ടെ, ഞാൻ കളിക്കട്ടെ,
ഭയങ്കര ചുമ.
ഞാൻ കളിക്കട്ടെ, ഞാൻ കളിക്കട്ടെ,
തക്കുടു ഇങ്ങോട്ട് വാ.
ഞാൻ കളിക്കട്ടെ.
നോക്കി നോക്കി അമ്മേ അമ്മ നോക്കി
ഉം. നല്ല സുഖമായിട്ട് ഉറങ്ങുന്ന ഒരാളെ കാണിച്ചു തരാം.
കാണിച്ചു.
എന്താ സുഖം. എന്താ
ഞാൻ കളിക്കട്ടെ.
ഊട്ടിയിലെ തന്നെ ഉണ്ട്. ത്രീ. ഹലോ.
സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
തണുപ്പുണ്ടോ? തണു തണുപ്പുണ്ട് തണുപ്പുണ്ട്, ഭയങ്കര തണുപ്പ്.
ഉറങ്ങിയാ?
എടാ ഇന്ന് തണുപ്പുണ്ട്, ഇന്ന് തണുപ്പില്ല,
ഉറങ്ങിയാ?
ഇന്ന ആ അല്ലേ, നമ്മളെ നാട്ടിൽ ഫുള്ള് തണുപ്പ്.
അല്ലെങ്കിൽ ഭയങ്കര തണുപ്പ്. ആ മാമ നമ്മുടെ നാട്ടിൽ തന്നെ.
മഞ്ഞിന്റെ കട്ട,
നമ്മളെ പഠിപ്പില്.
ഏ
മഞ്ഞിന്റെ കട്ട.
ഏട്ടാ മിന്നിന്റെ കത്ത.
തണുപ്പിനാണ് മഞ്ഞിന്റെ കട്ടാന്ന്.
ആ മാമനെ ഇല്ല.
കിടുക്കിട്ട്
ആ പൂച്ച കുഞ്ഞിനെ വിളിച്ചേ, ആരുമില്ല.
തക്കുടു
തക്കുടു തക്കുടു, ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം. അത് നോക്കുമ്പോ ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം. വേണ്ട, അങ്ങനെ പോകുമ്പോ കിട്ടൂല.
അത് ഓടിപ്പോയി.
ഇങ്ങോട്ട് നോക്കുമ്പോ
കേട്ടോ എന്നിട്ട്
മൊബൈൽ എടുത്തോണ്ട്.
എല്ലാരും എവിടെ പോയി? എല്ലാരും ഉറങ്ങിയാ?
ഊഫ്, കവി കവി.
ഉം ഓ ഇവിടെ ഉറങ്ങുന്നുണ്ടാ?
ഇത് ഉറങ്ങാനാണെങ്കിൽ മോട്ട് പോയി. ഇതാ വീട്, ഇതാ വീട് നോക്കി, വീട് നോക്കി.
ഇവിടെ ഉറങ്ങുന്നുണ്ടോ? ഇതാ
അതുണ്ടോ?
മോനെ ബയ്യത്തുണ്ട മോനെ.
പിടിക്കാൻ നോക്കുന്നത്.
ഞാൻ പോലെ പിടിക്കാൻ വേണ്ടി
ഞാനെത്ര കഷ്ടപ്പെട്ടു.
അമ്മ, ഞാൻ പിടിച്ചേ.
ടാ ടാ ടാ.
കുഞ്ഞാപ്പ് പൂച്ചേനെ പിടിച്ചോണ്ട് വന്നു കേട്ടാ. ഏതാ ഓ കണ്ണ്
കഷ്ടപ്പെട്ട് പിടിച്ചാ.
ഇങ്ങോട്ട് നോക്കുമ്പോ ഇങ്ങനെ നിക്കണം, അങ്ങോട്ട് പോകുമ്പോ ഇങ്ങോട്ട് പോണം.
നിറഞ്ഞു. ആ ഓ അവൻ എത്ര കഷ്ടപ്പെട്ടിട്ട് പിടിച്ചെന്നറിയോ?
ആര്?
എന്റെ പാന് വായിച്ച് ഞാൻ കുടിച്ചേ.
ഏത്
എന്റെ പാന് വായിച്ച് ഞാൻ കുടിച്ചേ.
എന്തായിട്ട്?
പാന് പാന്
പാന് പ്ലാന്.
ഓ പ്ലാൻ ചെയ്തിട്ട് പിടിച്ചതാ. ആ ആ
അത് ഇങ്ങോട്ട് നോക്കുമ്പോ ഇങ്ങനെ നിക്കണം, ഇങ്ങനെ എങ്ങനെ പോയാ അങ്ങനെ നിക്കണം.
ഉം ഉം ഉം
അത് അങ്ങോട്ട് നടക്കുമ്പോ വേഗം ഓടിച്ച് പിടിക്കണം,
കിളി പോയ വട്ടില്
ഉം
പിടിച്ചോണ്ടിരിക്കണം അങ്ങനെ.
ഉം ഏ ഇതാ
ജീവനുണ്ട് ഇങ്ങനെ.
ജീവനൊന്നുമില്ല.
ബഡ്ഡി എന്താ ഇതാ ഇപ്പൊ ആന വന്നാ അറിയാറില്ല.
അടുത്ത മടി ഈട് മാത്രം.
ആന വന്നാല് നോക്കിയേ.
അമ്മ അമ്മ അമ്മ, ഈട് മാത്രം മടിയില്ല, മടിയല്ലേ.
ഉം ഉം ഉം
ഉം? ജീവൻ ജീവനില്ല, പൂവില്ല. ആദ്യം
ആരും കാണുന്നില്ല. അപ്പം നമ്മ പോലെ ഈ ലൈവിന്ന് ഒരു അഞ്ച് മിനിറ്റ്, ആ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് പോവാം.
ഞാൻ പോയാ.
അഞ്ച് മിനിറ്റ് നിൽക്കാം, എന്നിട്ട് പോവാം.
ആ, അഞ്ച് പത്ത് ഞാൻ അഞ്ച് മിനിറ്റ്.
ഇല്ല ഇല്ല, അഞ്ച് മിനിറ്റ്. ഓക്കെ, കാണിച്ചേ.
ഇതൊക്കെ ലൈവ് ചെയ്യാനാ.
അപ്പോൾ നിന്റെ സർക്കസ് കാണിച്ചോ, നിന്റെ സർക്കസ്. ആ ഉം.
എന്താ? ഇതൊക്കെ ഇതൊക്കെ ഇതൊക്കെ
നമ്മളെ തട്ടിക്കൊണ്ട് പോകുമ്പോ പ്ലാൻ ഇല്ലേന്നാ. ഉം, ഉം. ആ ആക്കിയേ, ഏട്ടനാക്കുന്ന നമുക്ക് കുഞ്ഞപ്പ ആക്കിയേ.
അനക്കതാക്കാൻ അറിയില്ല.
ഏ
അനക്ക് വീടുണ്ടോ?
ഉം.
വീട് ആക്കാൻ പറ്റും.
ഉം. അങ്ങനെ നോക്കിക്കൂടാ,
അതില്ല. വീട്
നേരാക്ക്. ഉം. ഉം.
ഒരു കൈ കൊണ്ടാക്കാൻ പറ്റോ? ഏട്ടാ, ഒറ്റ കൈ കൊണ്ടാക്കാൻ പറ്റോ? ഏട്ടാ ഏട്ടാ, ഒറ്റ കൈ കൊണ്ടാക്കാൻ പറ്റോ?
ഉം. അപ്പം നമുക്ക് ഗുഡ് നൈറ്റ് അറിയാലോ.
അമ്മ, എനിക്കും ആക്കാൻ പറ്റും.
Good night.
അമ്മ, ഞാനാക്കട്ടെ.
ഗുഡ് നൈറ്റ്, ഗുഡ് നൈറ്റ് പറഞ്ഞേ.
അമ്മ, ഞാനാക്കി നോക്കിയേ.
ആ ആ ആ ഉം. അങ്ങനെ നോക്കണ്ട. എന്തിയാക്കുന്നേ നീ?
ഞാനാക്കുന്നത്.
അതാ.
Good night.
എന്താ ഒരാളെ ഒളിച്ചളിക്കുന്ന നോക്കിയേ. ഔ കാലുവിളിക്കുന്നു.
Good night പറയട്ടെ.
ഏതാ ആയിട്ടാ, ഏതാ ആയിട്ടാ, ഗുഡ് നൈറ്റ് പറയാം.
Good night, good night, good night, good night.
ഏതാ
നാളെ കാണാം.
വേണ്ട വേണ്ട, ആരും അങ്ങനെ ആക്കില്ല കുഞ്ഞിട്ട് പറഞ്ഞ പോലെ. താഴെ. അപ്പോൾ okay, good night, good night ആക്കി, ഗുഡ് നൈറ്റ് ആക്കി.
ഗുഡ് നൈറ്റ്, നാളെ കാണാട്ടാ.
നാളെ കാണാം കേട്ടാ. ഗുഡ് നൈറ്റ് പറഞ്ഞേ. അപ്പോൾ okay, bye bye.
Good night, tata, bye bye. വീട് നാട്ടോളം നടക്കത്തുള്ള.